നമ്മൾ മാത്രം അറിഞ്ഞില്ല, നാട്ടുകാരും എല്ലാവരും അറിഞ്ഞു. ഞങ്ങൾ വിചാരിച്ച് അവിടെ എന്തോ കല്യാണമാ, 2 ദിവസം കൊണ്ട് ഈ തിരക്കുണ്ട്, ഇതാണ് കാര്യമൊന്നും അറിയുന്നില്ല. ബയോലൂമിനസെൻസ് കാണാൻ വന്നതാ. റോഡ് ഫുള്ള് ബ്ലോക്ക്. ഇന്നിപ്പം വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് ഫുള്ള് ബ്ലോക്ക്. പിന്നെ ഞങ്ങൾ ഞങ്ങളെ ബാക്ക് സൈഡിൽ കൂടെ പോയി. എന്തായാലും കണ്ട്. സംഭവം ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെറിയ രീതിക്കൊക്കെ വരും എന്നേ ഉള്ളൂ. നമ്മുടെ albustan ബീച്ചിൽ എൻ്റെ അമ്മോ ഇത്രയും ജനം ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അത് പോരാ കേട്ടോ, ഈ ബയോലൂമിനസെൻസ് എന്ന് പറയുന്ന ആ സംഭവം ഇത്രയും തോനെയായിട്ട് കാണുന്നതും ഫസ്റ്റ് ടൈമാണ്. അല്ലാതെ ചെറിയ രീതിക്കൊക്കെ ഉണ്ടാവും, ചെറിയ രീതിക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഇതേപോലെ കാണാറുണ്ട്. ഫോട്ടോ കാണുന്നതിനെക്കാട്ടിലും നമ്മളെ കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. അടിപൊളി.